മലപ്പുറത്തെ കുട്ടികളെ വഞ്ചിക്കാനാണ്, ഇനിയും തുടർന്നും വിവേചനത്തിന് ഇരയാക്കാനാണ് ഭരണകൂടം ശ്രമിക്കുന്നതെങ്കിൽ ഭരണകൂടത്തെ സ്തംഭിപ്പിക്കുന്ന സമരങ്ങൾക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ തെരുവിൽ നിന്നുകൊണ്ട് നേതൃത്വം കൊടുക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അടുത്ത അലോട്ട്മെന്റ് വരുന്നതിന് മുമ്പ് ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒരു മന്ത്രിയെയും മലപ്പുറത്തിന്റെ അതിർത്തി കടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്റ്റേറ്റ്മെന്റ് പറയാൻ MSFന് കഴിയാത്തത് എന്താണ്? SFIക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ കഴിയാത്തത്?
ജനകീയ സമരങ്ങളെ കൊണ്ട് ഭരണകൂടത്തെ മുട്ടുവിറപ്പിക്കൽ എങ്ങനെയാണ് എന്നുള്ളത് പ്രയോഗത്തിലൂടെ കാണിച്ചു കൊടുത്ത ഒരു മൂവ്മെന്റാണ് എങ്കിൽ.
എല്ലാ കാലത്തും ഭരണകൂടങ്ങളോട് വിസമ്മതം രേഖപ്പെടുത്തിയ അഭിമാനകരമായ അസ്തിത്വമാണ്. ആ അഭിമാനകരമായ അസ്തിത്വത്തിന്റെ തുടർച്ചയാണ് ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ ജില്ലയുടെ തെരുവീതികളിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ അഭൂതപൂർവമായ സ്വീകരണമെന്ന് പറയാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഞങ്ങൾ ഐതിഹാസികമായ ഒരു സമരം കൂടി ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമരത്തിന്റെ പേരാണ് മലപ്പുറം പട എന്ന് പറയുന്നത്. ഞങ്ങളന്നേ സൂചിപ്പിച്ചതാണ്, ആ പട എന്ന് പറയുന്നത് ചരിത്രത്തിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുന്ന ഒരു പടയായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടേതല്ലാത്ത സർക്കാരിന്, നമ്മളെ പരിഗണിക്കാത്ത സർക്കാരിന്, നമ്മളെ പ്രതിനിധാനം ചെയ്യാത്ത സർക്കാരിന് നികുതി കൊടുക്കണ്ട എന്ന് ഞങ്ങളെ പഠിപ്പിച്ചൊരു നേതാവുണ്ട്, മർഹൂം ഉമർ ഖാളി. ആ മർഹൂം ഉമർ ഖാളി പഠിപ്പിച്ച ഒരു സമരത്തെ ഞങ്ങൾ വീണ്ടും മലപ്പുറത്തിന്റെ മണ്ണിൽ കത്തിജ്വലിപ്പിക്കുമെന്നാണ് ഇവിടുത്തെ ഭരണകൂടത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.